ലോകരാജ്യങ്ങളെ പ്രതിസന്ധിയിലാക്കി ഇറക്കുമതി ചുങ്കം അടിച്ചേൽപ്പിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ കൈകോർക്കാൻ ചൈനയും റഷ്യയും ഉത്തര കൊറിയയും ഒരുങ്ങുന്നു. അടുത്ത ആഴ്ച ബെയ്ജിംഗിൽ നടക്കാനിരിക്കുന്ന ചൈനയുടെ മിലിട്ടറി പരേഡിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനും ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ്ങും പങ്കെടുക്കും. സെപ്റ്റംബർ മൂന്നിന് നടക്കുന്ന ചടങ്ങിൽ മൂന്ന് വൻ ശക്തികൾ കൈകോർക്കുന്നത് ട്രംപിനുള്ള വലിയ മുന്നറിയിപ്പ് കൂടിയാണെന്നാണ് നിരീക്ഷകർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. രണ്ടാം ലോക യുദ്ധം അവസാനിച്ചതിന്റെ എൺപതാം വാർഷികമാണ് സെപ്റ്റംബർ മൂന്നിന് ചൈന ആഘോഷിക്കുന്നത്. ടിയനൻമെൻ സ്ക്വയറിൽ നടക്കാനിരിക്കുന്ന കൂറ്റൻ പരേഡ് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇതാദ്യമാണ്. കിമ്മും പുടിനും ഉൾപ്പെടെ ഇരുപത്തിയാറ് ലോക നേതാക്കൾ പങ്കെടുക്കുമെന്ന് സഹവിദേശകാര്യമന്ത്രി ഹോങ് ലെയും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Belarus President Alexander Lukashenko, Iranian President Masoud Pezeshkian, Indonesian President Prabowo Subianto, ദക്ഷിണ കൊറിയയുടെ സ്പീക്കർ വു വോൺഷിക് എന്നിവരാണ് പരേഡിൽ പങ്കെടുക്കുന്നവരിൽ പ്രമുഖർ. യുക്രൈൻ യുദ്ധത്തിലടക്കം റഷ്യൻ അനുകൂല നിലപാടാണ് ചൈന സ്വീകരിച്ചതെന്നും പാശ്ചാത്യ ഉപരോധം തലയ്ക്ക് മീതെ നിന്ന സമയത്തും കൈവിടാൻ ചൈന തയ്യാറായില്ലെന്നും പരിഗണിച്ചാണ് പുടിന്റെ ഈ യാത്ര. വിജയദിന പരേഡിലൂടെ ചൈനയുടെ വളരുന്ന സൈനിക ശക്തിയും ചൈനയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ഐക്യദാർഢ്യവും കാണിക്കലുമാണ് ചൈനയുടെ പ്രധാന ലക്ഷ്യം. ടിയാൻമെൻ സ്ക്വയറിൽ പതിനായിരക്കണക്കിന് സൈനികരാണ് പങ്കെടുക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും വലിയ സൈനിക പരേഡായിരിക്കും ചൈനയിൽ നടക്കുകയെന്നാണ് കരുതുന്നത്. യുദ്ധവിമാനങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, ഹൈപ്പർസോണിക് ആയുധങ്ങൾ എന്നിവയുടെ പ്രദർശനവും ഉണ്ടാകും. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിലാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ ഇതിനു മുൻപ് ചൈനയിലെത്തിയത്. അതിനാൽ തന്നെ ട്രംപിനെതിരെ ഉള്ള ഒരു പടയൊരുക്കമാകുമോ ഈ കൂടിച്ചേരലെന്നാണ് ലോകം ആകാംക്ഷയോടെ നോക്കിക്കാണുന്നത്. അതേസമയം പരേഡിന് മുൻപ് ചൈനയിലെത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരേഡിൽ പങ്കെടുക്കുമോ എന്നതിൽ ഔദ്യോഗികമായ തീരുമാനം ഇതുവരെ ആയിട്ടില്ല. എന്നാൽ ട്രംപിന്റെ ഇറക്കുമതി തീരുവ കനത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ പുതിയ വിപണികൾ കണ്ടെത്തുക ഇന്ത്യൻ ലക്ഷ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന മോദി പരേഡ് ഒഴിവാക്കിയേക്കുമെന്നാണ് റിപ്പോർട്ട്. ഏഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഏകപക്ഷീയമായ ചൈനീസ് ശ്രമങ്ങൾക്ക് വഴങ്ങില്ലെന്ന നിലപാട് ഇന്ത്യ തുടരും. ഒപ്പം ട്രംപിനെ പ്രതിരോധിക്കാനുള്ള കൂട്ടായ്മയുടെ ഭാഗമായേക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് അമ്പത് ശതമാനം തീരുവ ചുമത്തിയത് സമ്പദ് വ്യവസ്ഥയിൽ ഉടൻ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയില്ല എങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തലുകൾ. അമേരിക്കയിൽ നിന്നും മാറി കൂടുതൽ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും ഇന്ത്യ ഇപ്പോൾ വഴി തേടുന്നുണ്ട്. ട്രംപ് ചുമത്തിയ അധിക തീരുവ നിലവിൽ വന്ന സാഹചര്യം പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിലയിരുത്തിയിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതി കൂട്ടാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ഇന്ത്യ. മുൻ വിദേശകാര്യ സെക്രട്ടറിയും രാജ്യസഭാ അംഗവുമായ ഹർഷ് വർദ്ധൻ ശൃംഗ്ല തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ജപ്പാൻ സന്ദർശനത്തിനിടയിലും കയറ്റുമതി ചർച്ചയാകുമെന്നാണ് വിലയിരുത്തലുകൾ. അതിനിടെ യു എസുമായി വ്യാപാര കരാറിലേർപ്പെടാനുള്ള നേരത്തെ തീരുമാനിച്ച യാത്ര ജപ്പാൻ പ്രതിനിധി റദ്ദാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. മോദിയുടെ സന്ദർശനത്തിന് തൊട്ടു മുമ്പായാണ് യു എസിൽ ജപ്പാൻ നടത്തുന്ന അഞ്ഞൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ നിക്ഷേപ കരാറിന് ഔദ്യോഗിക സ്ഥിരീകരണം നൽകുന്നതിനായുള്ള യാത്ര പ്രതിനിധി റദ്ദാക്കിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. News desk, Keralakaumudi.